ഹലോ, ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനില വെക്കേഷന് നമ്മുടെ വീട്ടിൽ വന്ന സമയത്ത് കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഒരു 2-3 വീഡിയോസൊക്കെ എടുത്തു. അതിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ബാക്കി 2-3 എണ്ണം എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമില്ലാതായി, ഹോസ്പിറ്റലിലായി. പിന്നീട് ഞങ്ങൾ വീഡിയോസൊന്നും എടുത്തതുമില്ല. ഈ എടുത്ത വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഒരു ദിവസം ഷോർട്ട് വീഡിയോ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഷോർട്ടായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അമ്മ വീട്ടിൽ വന്നതിന് ശേഷം മാത്രമേ ഇനി വീഡിയോ എടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അമ്മയ്ക്ക് പെട്ടെന്ന് അസുഖം കൂടി അമ്മ ഞങ്ങളെ വിട്ടു പോവുകയും ചെയ്തു. പോയതിന് ശേഷം ഇപ്പം ഒരു മാസമായി. അതിന് ശേഷം ഇനി ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയില്ല. അപ്പോൾ ഈ നേരത്തെ എടുത്ത പഴയ വീഡിയോ ആണ്. ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും എന്റെ കൂടെ അമ്മ ഉള്ളതാണ്. പക്ഷേ എല്ലാത്തിലും അമ്മ കാണാറില്ല, മുഖം കാണിക്കാറില്ല. ഈ വീഡിയോയിലാണ് അമ്മ ലാസ്റ്റായിട്ട് അമ്മ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നതൊക്കെയുള്ള വീഡിയോ ഇതിനകത്താണ് കാണുന്നത്. അന്ന് ചേട്ടന് ജോലിയുള്ളത് കൊണ്ട് ഞങ്ങൾ പുറത്തോട്ടൊന്നും പോയില്ല. അതുകൊണ്ട് അന്നത്തെ ഉച്ചയ്ക്കുള്ള ഊണും പിന്നെ വൈകിട്ടത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ച് അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ചോറിന് മുട്ട പൊരിച്ചതും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, അച്ചാറ്, പിന്നെ ഒഴിക്കാനായിട്ട് രസമാണ് ഉണ്ടായിരുന്നത്. പിന്നെ തലേദിവസത്തെ മീനുണ്ടായിരുന്നു, അത് അമ്മയ്ക്ക് കൊടുത്തു. ഞങ്ങൾ മുട്ട പൊരിച്ചാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വെളിയിലിരുന്നാണ് കഴിച്ചത് കേട്ടോ. നല്ല ചൂടായിരുന്നു. ഇപ്പോഴല്ലേ ഭയങ്കര മഴ, അന്ന് ഭയങ്കര വെയിലും ചൂടും ഒക്കെ ആയിരുന്നു. അതിനുശേഷം വെയിലൊക്കെ ഒന്ന് മാറി, പിന്നെ തണലൊക്കെ ആയി ഒരു 4 മണിയൊക്കെ ആയതിന് ശേഷമാണ് നമ്മളൊരു അടുത്ത വീട്ടിൽ chambakka, അവിടെ ശരിക്കും chambakka ഉണ്ടായിരുന്നു. ആദ്യത്തെ ട്രിപ്പ് chambakka പിടിച്ചിട്ട് അത് ഞാൻ പറിക്കാൻ പോയില്ലായിരുന്നു, എല്ലാം പൊഴിഞ്ഞു പോയായിരുന്നു. രണ്ടാമത് ഇതുപോലെ ഇഷ്ടം പോലെ chambakka പിടിച്ച് അതിൽ നിന്ന് പകുതിയും പറിച്ചുകൊണ്ട് വന്ന് ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ വന്നപ്പോഴത്തേക്ക് അവർക്കത് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ പറിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് ആമിക്കുട്ടിക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളെടുക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് ആ വീട്ടിലേക്ക് പോവുകയാണ്. രണ്ട് വീടിനപ്പുറമാണ് വീട്. അപ്പോൾ ഇപ്പം chambakka ഇനി എല്ലാം പോയോന്നറിയില്ല. അത് കുറേ ദിവസമായി പറിച്ചുകൊണ്ട് വന്നിട്ട്, അന്നേ എല്ലാം പഴുത്ത് നിൽക്കുമായിരുന്നു. ഉണ്ടെങ്കിൽ പറിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. ഇത് ആ വീടിന്റെ ബാക്ക് സൈഡാണ്. അതിലേക്കൂടെ വണ്ടിയൊക്കെ കയറുന്നത് ഇതിലേക്കൂടെ പോയാണ് അങ്ങ് ഫ്രണ്ടിൽ വണ്ടി ചെല്ലുന്നത്. നമ്മൾ ബാക്ക് ഗേറ്റ് വഴിയാണ് ഫ്രണ്ടിൽ പോയത്. അവിടെ ചെന്നപ്പം അവരെനിക്കൊരു തോട്ടയും പിന്നെ അവിടെ വിരിക്കാനൊരു ഷീറ്റും കൂടെ തന്നു. ഞാൻ നോക്കിയിട്ട് അവിടെ വിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം പൊഴിഞ്ഞു പോയി, കുറച്ച് മാത്രമേ നിൽപ്പുള്ളൂ. പിന്നെ അവർ തന്നതിന്റെ പേരിൽ ഞാൻ ആ ഷീറ്റിനെ അവിടെ ഒന്ന് വിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പക്ഷെ ഞാൻ അടിച്ചിട്ടതൊന്നും അതിൽ വീഴത്തൊന്നുമില്ല. നോക്കിയപ്പം തന്നെ മനസ്സിലായി അത് വീഴൂലെന്ന്. കാരണം എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുവാണ്. ചെന്നപ്പം തന്നെ രണ്ടെണ്ണം താന്നു നിന്നു. ഞാനതിനെ പറിച്ചു നോക്കിയപ്പം നോക്കി അതിനകത്ത് ഉറുമ്പുണ്ടോയെന്ന്. ഈ ചാമ്പയ്ക്കകത്ത് ഉറുമ്പ് കയറിയിരിക്കും, പക്ഷേ ഇതിൽ ഉറുമ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൽ കുരു ഇല്ലാത്ത നല്ല ചാമ്പയ്ക്കയായിരുന്നു. സാധാരണ ഇത് നാടൻ ചാമ്പയ്ക്കയാണ്, അതിൽ കുരു ഉള്ളതാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ കഴിച്ചതിനകത്ത് മിക്ക ഇതിലും പഴത്തിലും കുരു ഇല്ലായിരുന്നു. പക്ഷെ നല്ല വിളഞ്ഞ് നല്ല പഴുത്ത് ഉള്ളതായതുകൊണ്ട് നല്ല മധുരമായിരുന്നു. പിന്നെ ഈ chambakka നല്ല വാടി നിൽക്കുമല്ലോ, പഴുത്ത് വാടി നിൽക്കുന്ന chambakka കഴിക്കാൻ ഒരു പ്രത്യേക മധുരമാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ എണ്ണം വാടി ഇങ്ങനെ പൊഴിഞ്ഞ് വീഴാതെ ഇങ്ങനെ വാടി കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് അടിച്ചിട്ടെങ്കിലും ഒന്നും ഷീറ്റിനകത്തൊന്നും വീണില്ല, എല്ലാം തറയിലാണ് പോയത്. ഇതൊരു നാലുകെട്ട് വീടാണ്. ഇതിന്റെ അകമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ ഒരു ഹോം ടൂർ വീഡിയോ എടുക്കണമെന്നുണ്ട്, ഒരു ദിവസം ഞാൻ ഇത് എടുക്കുന്നതാണ്. പിന്നെ അതിന്റെ ഫ്രണ്ടിലായിട്ട് താമരയും, ഫ്രണ്ടിൽ മാത്രമല്ല അവിടെ അവിടെയായിട്ടൊക്കെ കുറേ താമരകളൊക്കെ നട്ടിട്ടുണ്ട്. ഓരോ ബോക്സിലും അത് വെള്ളമൊക്കെ നിറച്ചാണ് നട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ വലിയ വലിയ ചട്ടികളിൽ നട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്തായിട്ട് മാവും അതിന്റെ അപ്പുറത്തൊരു മീൻകുളമൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് ഞാൻ ഇത് കാണിച്ചു തരാം. പിന്നെ ഞാൻ ചെന്നപ്പോൾ അവിടെ എല്ലാ താമരയൊന്നും പൂത്തിട്ടില്ലായിരുന്നു. ചുമപ്പ് ഉള്ള താമരയൊക്കെ ഉണ്ടായിരുന്നു, ചുമന്ന പൂവൊക്കെ പിടിക്കുന്നത്. പക്ഷേ ഇത് വെള്ള താമരയാണ് പൂത്തിരുന്നത്. ഇതും കുറേ ദിവസം ആയ പൂവാണ്, അതുകൊണ്ടൊരു ഭംഗിയില്ലായിരുന്നു. എങ്കിലും അതിന്റെ അടുത്ത് നിർത്തിയ ആമിക്കുട്ടിയെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആവുന്നേ നോക്കി, അവൾ അവിടെ നിന്നതേ ഇല്ല. പിന്നെ അതുമല്ല അതിന്റെ അപ്പുറത്ത് പുല്ലും വേറെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നിർത്തിയൊരു ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് അവൾ നിന്നില്ല. അവൾ നൈറ്റിന്ന് പിടിവിട്ടിട്ട് നിൽക്കത്തേ ഇല്ല. അതുകൊണ്ട് അവളുടെ ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറേ നേരമൊക്കെ ഞങ്ങൾ അവിടെ എല്ലാം നോക്കി ചെടികളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ചേ കിട്ടിയുള്ളൂ, എങ്കിലും കുറേ ഉപ്പ് കൂട്ടി തിന്നാനുള്ളതുണ്ട്. അച്ചാറിടാനായിട്ടുള്ളതൊന്നും ഇല്ലായിരുന്നു. വരുന്ന വഴിക്ക് വയണയില നിൽക്കുന്ന കണ്ടു. ആ വയണയിലയുടെ വയണമരത്തിന്റെ മുകളിൽ കുറേ ചെറിയ ഇലകളാണ് നിൽക്കുന്നത്. നോക്കിയപ്പം അടിയിൽ നിന്ന് പൊട്ടിക്കിളിച്ച് വന്നതിൽ കുറച്ച് വലിയ ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ പറിച്ചെടുത്തു. നമ്മുടെ വീട്ടിൽ ഇതുപോലെ വയണയില ഉണ്ടായിരുന്നു. മരം ആ ഇന്റർലോക്കൊക്കെ ഇടുന്ന സമയത്ത് അതെല്ലാം മുറിച്ച് കളഞ്ഞ്. വീട്ടിലുള്ള സമയത്ത് നമ്മളിതുപോലെ എടുത്ത് പിന്നെ കുമ്പളപ്പം ഒന്നും ഉണ്ടാക്കാറില്ല. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മാത്രമാണ് അതിൽ നിന്ന് പറിക്കുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലില്ലാതെ വരുമ്പോഴാണ് നമുക്ക് കുമ്പളപ്പം ഇടയ്ക്ക് തിന്നണമെന്നൊക്കെ തോന്നുകയും ഇത് കാണുമ്പോൾ പറിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇന്ന് ഇതിന്റെ ഇല കണ്ടപ്പം ഇന്ന് കുമ്പളപ്പം ഉണ്ടാക്കിയ എല്ലാവരും ഉണ്ടല്ലോ, അപ്പം കഴിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. വന്ന് ഞങ്ങൾ ഒരു എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം വന്നപ്പോഴേ നമ്മളൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഇനി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കട്ടനൊക്കെ ഇട്ട് കട്ടന്റെ കൂടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അങ്ങനെ ഞാൻ ഇത് റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് റവയും തേങ്ങയും പിന്നെ ഏലക്കാപ്പൊടിയൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഏലക്കയും രണ്ട് പിന്നെ പഞ്ചസാരയും കൂടെ ഇട്ട് കല്ലുകൊണ്ട് ഇടിച്ചെടുത്തപ്പോഴത്തേക്ക് അങ്ങനെ പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൈകൊണ്ട് നല്ല ഞെവിടി. മൈദാ മാവിൽ ഗോതമ്പ് മാവ് പിന്നെ അരിപ്പൊടിയിലൊക്കെ ഉണ്ടാക്കും. പക്ഷെ ഞാനിതിപ്പോൾ റവയിലാണ് ഉണ്ടാക്കുന്നത്. റവയിലുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ പഞ്ചസാര ചേർത്ത് നമുക്ക് തയ്യാറാക്കാം. ഞാനിപ്പോൾ ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ അരിച്ച ശർക്കരയാണ്, അതും കൂടെ ചേർത്ത് കുഴച്ചെടുക്കുകയാണ്. ആദ്യം ഒന്ന് കുഴച്ചെടുത്തപ്പം കുറച്ച് വെള്ളം കൂടിപ്പോയായിരുന്നു. വീണ്ടും കുറച്ച് റവയും കൂടെ ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് മുറുക്കിയെടുത്തു. പിന്നെ കുമ്പിളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുമ്പിൾ കുത്തിയതിനകത്തോട്ട് മാവൊക്കെ ഇനി എല്ലാം ഇതുപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ കുമ്പിളപ്പത്തിനുള്ള എല്ലാം റെഡിയാക്കി അടുപ്പത്താക്കിയിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ അത് റെഡിയാവും. അങ്ങനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പം കാണാം നമ്മുടെ കുമ്പിളപ്പം തുറന്നു നോക്കിയപ്പം നല്ല മണവുമുണ്ട്, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ അതിനെ ഓരോന്നായിട്ട് ഇങ്ങനെ പറക്കി പറക്കി വെക്കട്ടെ. കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് അതും കട്ടൻ ചായയും കൂടെ മേശപ്പുറത്ത് കൊണ്ടുവച്ചപ്പോഴേക്കും എല്ലാവരും വന്ന് മേശയ്ക്ക് ചുറ്റും വന്നിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് പെട്ടെന്ന് തീരുകയും ചെയ്യും. ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നതിനെക്കാട്ടിയും രുചി കൂടുതൽ എല്ലാവരും കൂടെ ചേർന്ന് കഴിക്കുമ്പോഴാണ്. അമ്മ കുളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കുളി കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളായിരുന്നു. അമ്മ പിന്നെ വാക്കറില്ലാതെ നടന്നു വന്നതിന്റെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. അമ്മ വന്ന് കസാരയിൽ ഇരുന്നപ്പോഴത്തേക്ക് അമ്മ അങ്ങ് ആയിച്ചു പോയി. പിന്നെ അമ്മ ഒരെണ്ണേ കഴിച്ചോളൂ കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് ആഹാരത്തിനോടൊരു വെറുപ്പുണ്ട്. അതുകൊണ്ട് കുറച്ച് ആഹാരം മാത്രമേ കഴിക്കാറുള്ളൂ. എങ്കിലും ഒരെണ്ണവും കട്ടൻ ചായയും കൂടെ അമ്മയും കഴിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുമായിരുന്നു.
അപ്പോൾ ഈ വീഡിയോയിലാണ് ഞങ്ങളെല്ലാവരും കൂടെ അമ്മയോടൊപ്പം ഇരുന്ന് ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ലാസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.